അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആൾ അമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു പ്രധാന വിഷയം തന്നെ. നമ്മുടെ പെൺകുട്ടികളൊക്കെ എവിടെ എത്തുന്നു, അല്ലെങ്കിൽ അവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ എല്ലാത്തിനും പക്വതയും വിവേകവും വിവരവുമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ആസിയ എന്ന പെൺകുട്ടി, സ്വന്തം സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവർ ഒരു എന്താ പറയുക ഒരു ഡെൻ്റൽ വിദഗ്ധയാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും പല്ലുകളെക്കുറിച്ചുള്ള എല്ലാം പഠിച്ചിട്ടുള്ള, ആ ഫിറ്റിങ്ങുകളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആ ഒരു ഡെൻ്റൽ ക്ലിനിക്കിലെ ഒരു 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 ജോലിക്കാരിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒരു മുനീർ എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനുമായി, അദ്ദേഹം ഒരു ബാങ്ക് ജീവനക്കാരനാണ്. ആ ബാങ്ക് ജീവനക്കാരനുമായി പ്രണയത്തിലായി, അഥവാ സ്വന്തം എൻ്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത അവൾ നേടി, അഥവാ പക്വതയുണ്ട്, വിവരമുണ്ട്, വിവേകമുണ്ട്, ലോകവിവരമുണ്ട്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വല്ലാത്ത വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഞാനത് ഇന്ന് പത്രത്തിൽ വായിച്ചത്. ഇന്നലെയാണ് സംഭവം. ആലപ്പുഴയാണ് ഈ പെൺകുട്ടിയുടെ വീട്. ആലപ്പുഴയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്കാണ് വിവാഹം ചെയ്ത് അയച്ചിരിക്കുന്നത് പിന്നീട്. അപ്പോൾ ആ മൂവാറ്റുപുഴയിൽ തന്നെ ഒരു ഒരു ഡെൻ്റൽ ക്ലിനിക്കുണ്ട്. ആ ക്ലിനിക്കിലാണ് ജോലി. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഭർത്താവിൻ്റെ വീട്ടിൽ വരുന്നത്. അങ്ങനെ ഒരു ദിവസം ആരുമില്ലാത്ത ഒരു സമയത്ത്, എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് അവരൊക്കെ പുറത്തു പോയിട്ടുള്ള ഒരു സമയത്ത് അവർ വന്ന് നോക്കുമ്പോഴാണ് ഈ ആസിയ ജീവനറ്റ് കിടക്കുന്ന ഒരവസ്ഥ കാണുന്നത്. അവൾ ഒരു മുഴം കയറിൽ അവളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് കാരണം? അതിന് തൊട്ട് മുമ്പ് തന്നെ അവർ സുഹൃത്തുക്കൾക്കും ഫേസ്ബുക്കിലും മറ്റും ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ തന്നെ നിരാശയെക്കുറിച്ച്, ജീവിതത്തിൻ്റെ നൈരാശ്യങ്ങളെക്കുറിച്ച് എല്ലാം അതിൽ പങ്കുവെക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഉപ്പയോടൊപ്പം എടുത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവൾ പറയുന്നത്, ഞാൻ ഉപ്പയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്താ ഇപ്പം ആ പറയുന്നതിൻ്റെ ഒക്കെ അർത്ഥം? ഉപ്പ മരിച്ചിട്ടുണ്ട് ഏകദേശം ഒരു മാസം മുമ്പാണ്, അഥവാ വിവാഹം നാലു മാസമായി കഴിഞ്ഞിട്ട്. അപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ ഉപ്പയില്ല. ഇവർ തമ്മിലുള്ള പ്രണയ വിവാഹമാകിയാൽ തന്നെ ആദ്യമൊന്നും തന്നെ ആ കുടുംബങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഈ പ്രണയ വിവാഹം ഈ പെണ്ണിൻ്റെ ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ അത്രക്ക് തങ്ങൾക്കൊത്ത ഗോതമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തങ്ങൾക്ക് ഒത്ത രീതിയിലുള്ള സമ സിസ്റ്റം ഇല്ലെങ്കിൽ അഥവാ തുല്യതയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ രണ്ട് കൂട്ടർക്കും ഈ കാര്യത്തോട് വിയോജിപ്പാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ തന്നേക്കാൾ കൂടുതൽ സൗകര്യമുള്ള ഒരു പുരുഷനാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയുടെ പക്ഷം ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ സ്ത്രീയുടെ പക്ഷം കുറച്ച് മോശപ്പെട്ടവരാണ് അഥവാ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കമാണെങ്കിൽ ഈ പുരുഷൻ്റെ ടീം സ്വാഭാവികമായിട്ടും അത് ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെയൊക്കെയാണ് ചുരുക്കി പറഞ്ഞാൽ ഈ പ്രണയ വിവാഹം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിം ആയിരിക്കുന്ന ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, നിഷ നിഷിദ്ധമാക്കിയിട്ടുള്ള ഒരു സംഗതിയാണ്. എന്തുകൊണ്ടെന്നാൽ അതിലാദ്യം മുൻകൂട്ടി ആ മറ്റേ പിതാവ്, കുടുംബങ്ങൾ, അതോടൊപ്പം തന്നെ ആ ചെറുക്കൻ്റെ പിതാവ്, കുടുംബങ്ങൾ ഒക്കെ അന്വേഷിച്ച് പിടിച്ച് നമ്മൾക്ക് യോജിക്കുന്ന ഒരു കുടുംബമാണോ എങ്കിൽ മാത്രം ആണ് ആ വിവാഹത്തിന് അനുമതി കൊടുക്കുന്നത്. പല കാരണത്താൽ ചെറുക്കൻ നമ്മൾക്ക് പറ്റാത്തതാവാം, അതോടൊപ്പം തന്നെ പല കാരണത്താൽ ഈ പെൺകുട്ടി നമുക്ക് പറ്റാത്തതാവാം. ഇങ്ങനെയൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് എൻഗേജ്മെൻറ്റും നിശ്ചയങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ നിഷിദ്ധമായിട്ട് അള്ളാഹു നിഷിദ്ധമാക്കി വെച്ച, അള്ളാഹുവിൻ്റെ റസൂല് മഹാപാപമാക്കി വെച്ച ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ഒരിക്കലും അങ്ങനെ സ്വയം അവർ തീരുമാനിച്ച് ഒരു പ്രണയത്തിലേക്ക് എടുത്തു ചാടിയാൽ രണ്ട് ലോകവും അവർക്ക് നഷ്ടമാണ് എന്ന് മാത്രമല്ല, ഇപ്പം ഈ പെൺകുട്ടി എന്താ ചെയ്തത്? ഇനി പ്രണയിച്ച് വിവാഹം ചെയ്തു. ആ വിവാഹത്തിൽ അവൾ പിന്നീട് തൃപ്തിയല്ല. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവൾ എന്തു ചെയ്യുന്നു? ഞാൻ എൻ്റെ ഉപ്പയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്താ ഇപ്പം കേട്ടാൽ തോന്നുക? വല്ല എളുപ്പത്തിൽ നമ്മൾ തിരൂർക്കും മദ്രാസിലേക്കും അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കും ഗൾഫിലേക്കും ഒക്കെ പോകുന്നത് പോലെയാണോ യഥാർത്ഥത്തിൽ എൻ്റെ ഉപ്പയുടെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്വതയുള്ള ഒരു പെൺകുട്ടി ആലോചിച്ച് നോക്കൂ. ആസിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം ലോക പരിചയമുണ്ട്, വിവരമുണ്ട്. എന്നിട്ടാണ് ആ പെൺകുട്ടി പറയുന്നത് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സാധാരണ മരിച്ചു പോയാൽ അങ്ങനെ ഒരു ഒരു പെണ്ണിന് അല്ലെങ്കിൽ ആ മരിച്ചവൻ്റെ അടുത്തേക്ക് അങ്ങനെ ഒരാൾക്ക് എത്താൻ കഴിയുമോ? എന്ത് എന്ത് വാക്കാണത്? എന്ത് പരിധി വിട്ട വാക്കാണ് ആ പെൺകുട്ടികൾക്ക് പറയുന്നത്? ഇപ്പോൾ ആലോചിക്കുന്നു, ചെറിയ ആറു വയസ്സും ഏഴു വയസ്സുമായിട്ടുള്ള കുട്ടികളാണ് പറയുന്നതെങ്കിൽ പോലും നമ്മൾ ഓക്കെ സമ്മതിച്ചു കൊടുക്കുക, അവർക്ക് വിവരമില്ലാഞ്ഞിട്ട് അങ്ങനെ പറയുകയാണല്ലോ. ആ അച്ഛൻ സ്വാഭാവികമായിട്ട് പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കഥയിലൊക്കെ കാണാം, ആ അമ്മേ, ഒരു കുട്ടി ചോദിച്ചതായിട്ട്, അമ്മേ അച്ഛൻ എവിടെയാണ്? ചെറുപ്പത്തിലേ മരിച്ചു പോയിട്ടുണ്ട്. അച്ഛൻ മകനെ നമ്മുടെ ആകാശത്ത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിലിരുന്ന് അച്ഛൻ മകനെ നോക്കി ചിരിക്കുന്നുണ്ടാവൂ. അപ്പോൾ ആ കുട്ടിക്ക് തോന്നും ആ അച്ഛൻ എവിടെയാണ്, അമ്മേ മരിച്ചുപോയി. അപ്പോൾ ആ മരിച്ച അച്ഛൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, ചെറിയ കുട്ടിയൊന്നുമല്ല, അത്യാവശ്യം ലോകവിവരമുണ്ട്, എല്ലാവിധ ഇംഗ്ലീഷ് കാര്യം, മറ്റു പല ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ, ഒരു ഡെന്റൽ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു പെൺകുട്ടിയാണ്. അതാണ് സ്വന്തം കാലിൽ നിൽക്കുക, ഒരു ഭർത്താവ് കൈയൊഴിഞ്ഞാലും നിൽക്കുക. അപ്പോൾ എന്താ ഇവിടെ കേൾക്കുന്നത്? ഇതിനകത്ത് അത് മാത്രമല്ല ഉള്ളത്, കുറേ പ്രശ്നങ്ങളുണ്ട് യഥാർത്ഥത്തിൽ. ഈ പെൺകുട്ടി ഇപ്പം അടുത്ത ദിവസമാണ് മറ്റൊരു പെൺകുട്ടി, അത് ദൈവികമായ വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് സമയമെടുത്തപ്പോൾ ആ പെൺകുട്ടി മരിച്ചു പോയത്. അത് അള്ളാഹു അവൾക്ക് സ്വർഗം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമുക്ക് എങ്ങനെയാണിത് പ്രാർത്ഥിക്കാൻ പോലും കഴിയുക? കാരണം മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ വിഷമത്തിലെത്തിപ്പെട്ട് ഈ ഭൗതിക ജീവിതത്തെയും പാരത്രിക ജീവിതത്തെയും കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് നോക്കണം. രണ്ട് ലോക ജീവിതവും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയോട് നാളെ പരലോകത്ത് അള്ളാഹു ഒരേ ഒരു കാര്യമാണ് പറയാനുള്ളത്. എന്താണ് എന്ന് ചോദിച്ചാൽ, നിന്റെ ആ പണി തുടരൂ എന്ന് പറഞ്ഞാൽ നിന്റെ ഈ ആത്മഹത്യാ പണി അവിടെ തുടരൂ എന്ന് അള്ളാഹു ആ മനുഷ്യനോട്, ആ ആത്മാവിനോട് പറയുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ലാ തഖ്തുലു അൻഫുസക്കും, അള്ളാഹു വിശുദ്ധ ഖുർആന്റെ പല ഭാഗങ്ങളിലായിട്ട് പറയുന്ന ഒരു സന്ദേശമാണ്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്തിന് ഹാനികരമാകുന്ന രോഗബാധ ഏൽക്കുന്ന മാരകമായ രോഗങ്ങൾ വരുന്ന പുകയില, അത് പറഞ്ഞാൽ പുകവലി, മദ്യപാനം തുടങ്ങിയതുപോലും നമ്മളോട് നിഷിദ്ധമാക്കിയത് നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നത് കൊണ്ടാണ്. ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഒരിക്കലും കൊന്നു കൊലപ്പെടുത്തരുത് എന്ന് അള്ളാഹു ശാസിക്കുന്നു. അപ്പോൾ ആ ശാസനകളൊന്നും തന്നെ വിവരമുണ്ട് ഈ കുട്ടികൾക്ക്, പക്ഷേ ഭൗതികമായിട്ടുള്ള എന്തോ ചില വിവരങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഇനി പാരത്രികമായിട്ടുള്ള ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ കേവലം അഞ്ചാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഏതാനും ചില വിവരങ്ങൾ മാത്രമാണ്. അതൊന്നും ആവില്ല. അതൊന്നും ഇന്ന് ഇസ്ലാമിക ബേസോ അതിൻ്റെ പാണ്ഡിത്യമോ അതിൻ്റെ വിവരങ്ങളോ ഒന്നും പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്നതൊന്നും ഇന്ന് ഈ മോഡേൺ യുഗത്തിൽ എന്തല്ല, അതൊരു പരിഷ്കാരവുമല്ല. അപ്പൊ തോന്നിയ മാതിരി ഈ പെൺകുട്ടികൾ ഏതെങ്കിലും എവിടെ എന്തെങ്കിലും കാണുന്ന ചെറുക്കനെ കയറി പ്രണയിക്കുന്നു. എന്നിട്ടോ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇനി ആ കുടുംബത്തിലത്തെ പ്രശ്നമാണോ, അതല്ല ഈ സ്വാഭാവികമായിട്ടും അവൾക്ക് ഉപ്പ ഇതിനൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. അവരുടെ കുടുംബം അത് സ്വാഭാവികമാണ്. നമ്മളൊക്കെ പ്രതീക്ഷ അർപ്പിച്ച് കൊണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടിയായാലും ഒരു ആൺകുട്ടിയായാലും അവർ സ്വന്തം ഒരു ഇണയെ കണ്ടെത്തി കൊണ്ടുവരുമ്പോൾ എത്ര ആയാലും ശരി ആ മാതാപിതാക്കളും ബന്ധപ്പെട്ടവരും ഒന്നും അത് ഇഷ്ടപ്പെടുകയില്ല, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുകയില്ല. ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല, ആർക്കും അത് സാധ്യമല്ല. നമ്മളൊക്കെ വെറും പത്തും ഇരുപതും വയസ്സ് പ്രായം വരെ, പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ ആ കുട്ടിയെ പഠിപ്പിച്ചു വളർത്തി കൊണ്ടുവന്നു, പല പ്രതീക്ഷകളുമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ ആ കുട്ടിയാണ് പിന്നീട് താൻ പ്രതീക്ഷ അർപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന ആ മകൾ അല്ലെങ്കിൽ മകൻ അതാ അടുത്ത നിമിഷം തന്നെ കാണുന്ന ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് ബാഹ്യമായ എന്തോ കണ്ട് അവൻ അവളൊപ്പം ചാടുന്നു. അല്ലെങ്കിൽ ആ പെൺകുട്ടി അതാ ഏതോ ഒരുത്തൻ്റെ ബാഹ്യമായിട്ടുള്ള എന്തോ ഒരു കാര്യം കണ്ടു, അതോടൊപ്പം അവളോട് അവനോട് കൂടെ കൂടുന്നു. പത്തും ഇരുപത്തിരണ്ടും കൊല്ലം തന്നെ താനാക്കി മാറ്റിയിട്ടുള്ള മാതാപിതാക്കളെ ഒരൊറ്റ നിമിഷം കൊണ്ട് മറന്നുകൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് കാണുന്ന ചെറുപ്പക്കാരനോടൊപ്പം പോകുമ്പോൾ എന്നതുപോലെ തന്നെ ചെറുപ്പക്കാരിയെ കൂട്ടി പോകുമ്പോൾ ആ മാതാപിതാക്കൾ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകും. അതുതന്നെ ആയിരിക്കണം യഥാർത്ഥത്തിൽ ഈ ആസിയയുടെ കുടുംബത്തിലും നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ആ വിവാഹത്തിൽ ഈ പിതാവ് ഉണ്ടായിരുന്നില്ല, പിതാവ് മരണപ്പെട്ടു പോയിരുന്നു. ഒരു പക്ഷേ ആ പിതാവ് വളരെ മനംനൊന്ത് മരിച്ചതാവാം. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. ഏറ്റവും വലിയ ദുരന്തമാണ് ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഈ മാതാപിതാക്കൾക്ക് വരുത്തി വെക്കുന്നത് എന്ന് പറയാതെ വയ്യ. നമ്മൾ എന്തെല്ലാം കാലാണോ കയ്യാണോ വളരുന്നത് എന്ന് പ്രതീക്ഷിച്ച് അതിന് ഏകദേശം രണ്ട് മൂന്ന് വയസ്സൊക്കെ പ്രായത്തിൽ ഈ ഒരു പെൺകുട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ, ആൺകുട്ടിയെ ആയാലും വളർത്തിക്കൊണ്ടുവരാൻ ആ മാതാപിതാക്കൾ എടുക്കുന്ന ആ പ്രയാസം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സിദ്ധത്തുൽ ഹർരി സിദ്ധത്തുൽ ഹരി താരത്തൻ സിദ്ധത്തുൽ ഹരി എന്ന് പറഞ്ഞാൽ അതി അത്യുഷ്ണത്തിനും വാലമ്മിൽ ബർദി ഉഹ്റ എന്നാ പറഞ്ഞത്. സിദ്ധത്തുൽ ഹരി താരത്തൻ വാലമ്മിൽ ബർദി ഉഹ്റ, അതികഠിനമായ തണുപ്പിലും അതികഠിനമായ ചൂടത്തും ആ കുടുംബത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആ കുടുംബാംഗങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ പ്രതീക്ഷയോടെ ഓടി നടക്കുന്ന ഒരു കുടുംബനാഥനാണ് പിതാവ്. വേണ്ടത്ര ഒന്നും ആ പിതാവിനെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എപ്പോഴും നമ്മൾ മാതാവിനോടാണ് കുട്ടികൾക്ക് അറ്റാച്ച്മെൻറ്റ്. പക്ഷേ അതിനേക്കാൾ വെന്തുരുകുന്നത് ഈ പിതാവാണ്. കാരണം ആ പെൺകുട്ടി മറ്റൊരാ ഒരു ഒരു പുരുഷൻ്റെ നല്ലതായ തന്നെ കരുത്തുള്ള സൽസ്വഭാവിയായ തനിക്കും കൂടെ ഗുണകാരിയാകുന്ന ഒരു മരുമകൻ്റെയും ഒരു കുടുംബത്തിൻ്റെയും കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി വളരെ പ്രതീക്ഷയോടുകൂടെ നോക്കണം, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് ബേജാറോടുകൂടെ സ്കൂളിലയച്ച് ജോലി സ്ഥലത്തേക്ക് അയച്ച് കാത്തിരിക്കുന്ന ആ ആ പിതാവിനെയും അതോടൊപ്പം തന്നെ തൻ്റെ മാറത്ത് രണ്ടു വർഷത്തിലേറെ മുല കൊടുത്ത് വളർത്തി വേദനിപ്പിച്ച് പത്ത് ഒമ്പത് മാസമോ പത്തു മാസമോ തൻ്റെ വയറിനകത്തിട്ട് പ്രയാസങ്ങൾ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഉമ്മുഹു വഹനൻ അലാ വഹൻ, വേദനക്കുമേൽ വേദന സഹിച്ചാണ് ഒരു മാതാവ് ആ പെൺകുട്ടിയെ പ്രസവിക്കുന്നത്. എന്നിട്ട് അതൊക്കെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കിയിട്ട് ചാടുമ്പോൾ ഏതൊരു കുടുംബത്തിലും അതിൻ്റെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അതികഠിനമായ വേദനയുണ്ടാവും, വിഷമമുണ്ടാവും. ഞാൻ ഈ ഓടിച്ചോടുന്നതിനൊക്കെ അതിശക്തമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതൊരു ഗീബത്ത് പറയല്ല, ഒരു ഏഷണി പറയല്ല, മറിച്ച് നിങ്ങൾ സൂക്ഷിക്കണമേ. നമുക്ക് നിലനിൽക്കേണ്ട അടിസ്ഥാനപരമായ ഒരു ആശയത്തെ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ആ ആശയത്തിൽ എല്ലാവർക്കും സന്ദേശമുണ്ട്, പാഠമുണ്ട്. ആ പാഠമൊക്കെ വലിച്ചെറിഞ്ഞ് അതൊക്കെ പഴഞ്ചനാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച്, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഈ ഡിജിറ്റൽ യുഗത്തോടൊപ്പം നിന്ന് തോന്നിവാസങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ലോകവും അവർക്ക് ഇല്ലാതാകുന്നു എന്ന ഏറ്റവും സങ്കടകരമായ ഒരു സംഗതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിതാ പറയുന്നു മറ്റൊരു കാര്യം കൂടെ. നമ്മളൊക്കെ പറയാറുണ്ട്, പണ്ട് ഏകദേശം ഒരു പത്തിരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹം ചെയ്യുമ്പോൾ ഏകദേശം പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സിൽ വിവാഹം ചെയ്യുമ്പോൾ ഇന്നത്തെ പെൺകുട്ടികളുടെ അത്ര തന്നെ അവർക്ക് കാഴ്ചപ്പാടുകളും വിദ്യാഭ്യാസവും അനുഭവങ്ങളും കുറഞ്ഞവരാണ്. പക്ഷേ ഇത്തരത്തിൽ സ്വന്തം ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ വിഷം കുടിച്ചോ അവർ ജീവൻ ഇതുവരെയും പൊലിച്ചു കളഞ്ഞ അനുഭവങ്ങൾ ഇന്ന് കാണുന്നതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ എവിടെയാണ് ഈ ഈ ഈ സ്വന്തം സ്വയം പര്യാപ്തരായ ഈ യുവജനത്തിന് ഈ ഇത് എവിടെ എന്താണ് കൈമോശം വന്നിരിക്കുന്നത്? അടിസ്ഥാനപരമായി അവർക്ക് കൈമോശം വന്നത് ദൈവികമായ ഭയം അഥവാ ആദർശബോധം. ആ ആദർശബോധം ഉണ്ടാക്കിയെടുക്കേണ്ട മാതാപിതാക്കൾ അത് കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വേദനാജനകമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകുമെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.